എന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു മാധ്യമം സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കാണ്. അതെനിക്ക് തുറന്ന സമ്മതത്തിൽ ഒരു തെറ്റുമില്ല. കാരണം നമ്മുടെ ഒരുപാട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഇൻക്ലൂസീവായത്, നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ കണ്ടുമുട്ടാൻ ഇടയില്ലാത്ത മനുഷ്യരെ കണ്ടത്. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ queer വ്യക്തികളുടെ കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ അവർ വളരെ ഇൻവിസിബിൾ ആണ്. നമ്മൾ ഫേസ്ബുക്കിൽ അവർ കാണുകയില്ല. ഞാനിപ്പോഴും ആലോചിക്കുന്നത്, വൈഗ സുബ്രഹ്മണ്യം എന്നൊരു ഐഡിയ ഉണ്ട്. നിങ്ങൾ എത്ര ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്ന ആളാണെന്ന് എനിക്കറിയില്ല. അവരൊരു queer വ്യക്തിയാണ്. അവർ queer വ്യക്തിയാണെന്ന് ഈ ഇടയ്ക്കായിരുന്നു ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവരിന് മുമ്പ് അവരുടെ ഒരു ഒരു ഐഡന്റിറ്റി എന്തായിരുന്നു, അവരനുഭവിച്ചു പോയ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇത് നമുക്ക് ഒരു ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷനറിയാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരുപാട് ജീവിതങ്ങളുടെ സാധ്യതയാണ് നമുക്ക് ഫേസ്ബുക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയ തുറന്നു തന്നത്. അപ്പം സ്ത്രീകൾ അതിലൂടെ നടത്തിയിട്ടുള്ള ആ നിരന്തരമായ ഇടപെടൽ, നമ്മൾ ആദ്യഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കഷ്ടപ്പാടുകൾ, നമ്മൾ ഒരുപാട് പേര് നമുക്ക് ബ്ലോക്ക്, നിങ്ങളുടെ ഇപ്പോൾ നമ്മുടെയൊക്കെ ബ്ലോക്ക് ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൽ വളരെ പ്രമുഖരായ ആൾക്കാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. നമ്മളോട് വളരെ ഡിസ്കംഫർട്ടായിട്ട് സംസാരിച്ച് നമുക്ക് ഇവരെങ്ങനെയാണോ നമ്മൾക്ക് അത്ഭുതപ്പെട്ട ആൾക്കാരുണ്ടാവും. പക്ഷേ നമ്മളെ കണ്ടിട്ടുള്ള ഇപ്പം നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന സ്ത്രീകൾ, നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന മനുഷ്യർ കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയ മാറ്റങ്ങളുടെ, നമ്മൾ നടത്തിയ നമ്മുടെ ഈ ഈ ഒരു പ്രയത്നത്തിന് ഫലമായി നടത്തിയ ഈ വന്നിരിക്കുന്ന റിഫൈൻമെന്റ് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു.